എസൻസ് ഹോസ്പിറ്റൽ മാതമംഗലം ഇന്ന് ഇവിടെ സമാരംഭിക്കുകയാണ്. മാതമംഗലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യന്നൂരിൽ നിന്നും ഏകദേശം ഒരു 15 കിലോമീറ്ററിനിപ്പുറം ദൂരമുള്ള ഒരു സ്ഥലത്ത്, സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ആശുപത്രി, അതൊരു വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്, ഇതിൻ്റെ തുടക്കക്കാരും നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും പല രീതികളിലുള്ള രോഗം ബാധിച്ചവരും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടവർക്കും ഏറ്റവും നല്ല ഒരു സ്ഥലമായിട്ട് ഈ ആശുപത്രി മാറും എന്നുള്ളതാണ്. കാരണം പയ്യന്നൂരിലേക്ക് 10-15 കിലോമീറ്റർ ഇവിടുന്നുണ്ട്. അതുപോലെ പെരിയാർ മെഡിക്കൽ കോളേജിലേക്കും അത്ര തന്നെ ദൂരമുണ്ട്. പല അടുത്തുള്ള ആശുപത്രികളിലേക്കും 10-20 കിലോമീറ്റർ ദൂരം ഉണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് അവിടെ എത്തുന്ന സമയങ്ങളിൽ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു സഡൻ ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ളത് നാട്ടുകാർക്കും എല്ലാവർക്കും വലിയ ഒരു ആശ്വാസമാണ്.
പറഞ്ഞാൽ മാതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രാത്രികാലങ്ങളിൽ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ച് ചികിത്സിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിലും ഒരു കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം മാതമംഗലത്തില്ല എന്ന കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ, അതായത് അത്ര വലിയതല്ലായ രീതിയിൽ ഇന്ന് ഈ ആസ്പത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ നാട്ടുകാരെയും അതുപോലെ തന്നെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീമാൻ MLAയോടും ശ്രീമാൻ MLA Madhusudan അവരോടും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാമചന്ദ്രൻ അവരോടും നമ്മുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി അഗൈതമായ നന്ദി അറിയിക്കുന്നതോടൊപ്പം മാതമംഗലത്തിൻ്റെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇനിയൊരു പയ്യന്നൂരേക്ക് അത്ര രാത്രി കാലങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന അസുഖത്തിന് പയ്യന്നൂർ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് ഇല്ലാതാവാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ ഹോസ്പിറ്റൽ നമ്മളിവിടെ തുടങ്ങി വച്ചിരിക്കുന്നത്. അത് വിജയിച്ചു വരുവാൻ നല്ലവരായ നാട്ടുകാരുടെ സഹകരണവും അതുപോലെ അവരെ പ്രാർത്ഥനയും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ സ്ഥാപനം നാടിന് സമർപ്പിക്കുകയാണ്. ആ മാതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആരോഗ്യരംഗത്തുള്ള ന്യൂനത ഉൾക്കൊള്ളുകയും പിന്നെ ഒരു സേവന മനസ്ഥിതി അല്പം കുറച്ച് മനസ്സിലുള്ളത് കൊണ്ട് ആ ഒരു മേഖലയിൽ കടന്നു ചെല്ലാന്നുള്ള ഒരു താല്പര്യം ഉണ്ടായത് കൊണ്ടുമാണ് ഈ ആസ്പത്രി ഇങ്ങനെ തുടങ്ങാൻ ഞങ്ങൾക്ക് പ്രചോദനമായത്. സാമ്പത്തികമായിട്ട് അത്ര വലിയ ഉന്നതിയിൽ നമ്മളില്ലെങ്കിലും എൻ്റെ അശ്രാന്ത പരിശ്രമവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കടാക്ഷവും ഇത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും ആക്കാൻ എനിക്ക് സാധിച്ചത്. എൻ്റെ പാർട്ട്ണർ ശ്രീ ഗോവിന്ദേട്ടനുണ്ട്. ഇതാണ് ഇപ്പം പാർട്ട്ണർ തന്നെ. ഗോവിന്ദേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറ.
നല്ലതന്നെ. മുത്തപ്പനും പ്രാർത്ഥിക്കുന്നത് ആൾക്കാർ കൂടി വരട്ടെ വെച്ചിട്ട്, അതന്നെ എൻ്റെ പ്രാർത്ഥന.
നല്ല രീതിയിൽ ആശുപത്രി പ്രവർത്തനമാവട്ടെ, എല്ലാവർക്കും ഒരു സഹായമാവട്ടെ.
ആ, നന്നായി വരട്ടെ ആസ്പത്രി.
ആസ്പത്രിയിലെ നമ്മൾ മോൻ്റെ
മോൻ്റെ ആസ്പത്രി നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ് ചെയ്തത്.
നല്ല കാര്യമാണ്. എല്ലാം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പേര് ഉപേന്ദ്രനാണ്. ഞാനിവിടെ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള കുറ്റൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും അസുഖവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പയ്യന്നൂരിനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇവിടെ ആശുപത്രികളില്ലാഞ്ഞിട്ടല്ല, എങ്കിലും കൂടി കുറച്ച് സൗകര്യം എന്നുള്ള നിലയിൽ പയ്യന്നൂരിനാണ് സമീപിക്കാറുള്ളത്. പയ്യന്നൂരിനെ സമീപിക്കുമ്പോഴുണ്ടാകുന്ന സാധാരണക്കാരായിരിക്കുന്ന നമ്മൾക്കൊക്കെ ഓട്ടോ ചാർജ് മാത്രം തന്നെ ഒരു 600 രൂപയിൽ മേലെ വരുന്നതും, ഒരു രോഗി ബന്ധുക്കളോ രോഗികളോ വീട്ടിൽ അവിടെ കിടക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുകയോ വിളിക്കാനോ ഉള്ളൊരു അസൗകര്യമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ഉണ്ടാകുന്നൊരു വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ വളരെ ദൂരെ അല്ലാതെ കണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ളൊരു ആശുപത്രി എപ്പോഴാണ് വരിക എന്നുള്ളത്. അതിപ്പോൾ ദൈവം സഹായിച്ചിട്ടും നിങ്ങളെല്ലാവരെയും പ്രവർത്തനം കൊണ്ടും ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ അക്ഷയ്. ഇന്ന് നമ്മുടെ സ്ഥാപനമായ എസൻസ് ഹോസ്പിറ്റൽ മാതമംഗലത്ത് ആരംഭിക്കുകയാണ്. ഇവിടെ 24 മണിക്കൂറും 2 ഡോക്ടർമാരുടെ സേവനം ഉണ്ടാവും. 2 RMOസിൻ്റെ സേവനം 24 മണിക്കൂറും നമുക്കിവിടെ ഉണ്ടാവും. അതിൻ്റെ കൂടെ പീഡിയാട്രീഷ്യനും പിന്നെ ജനറൽ മെഡിസിൻ വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ എല്ലാ അത്യാധുനിക ഫെസിലിറ്റീസും ECG, x-ray, pharmacy, lab എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് അഡ്മിഷൻ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. നമുക്കിവിടെ അഡ്മിഷൻ പിന്നെ രാവിലെ 10 മുതൽ 5 മണി വരെ പീഡിയാട്രീഷ്യൻ്റെ സേവനവും ലഭ്യമാണ്. പിന്നെ ഇവിടെ മെഡിക്കൽ ലബോറട്ടറിയിൽ എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മൾ പട്ടണത്തിൽ പോകാതെ തന്നെ എല്ലാ ടെസ്റ്റുകളും നമുക്ക് ഇവിടെ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ECG, x-ray, pharmacy എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്.
പേര് നിതിൻ, എസൻസ് ഹോസ്പിറ്റലിൻ്റെ CEO ആണ്. നമ്മളിവിടെ എല്ലാവരുടെയും നമ്മുടെ നാട്ടുകാരുടെ ഒരു സ്വന്തം സ്ഥാപനം എന്ന രീതിയിലാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങുന്നത്. അന്നേരം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് നല്ലൊരു സേവനം നിങ്ങൾക്ക് തരണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളുമായിട്ട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് 24 മണിക്കൂറും നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.
എൻ്റെ മകള് ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറാണ്. അപ്പോൾ അവൾ കൊയിലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു എൻക്വയറി വരുന്നത്. മാതമംഗലത്ത് നിന്ന് വിജയൻ പറഞ്ഞ ഇതിൻ്റെ ഓണറായിട്ടുള്ള ആളുകൾ എൻ്റെ മകളെ വിളിക്കുകയും അതുപോലെ തന്നെ ഇന്നിവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും, അപ്പോൾ കുറച്ചുകൂടെ അടുത്ത് സൗകര്യപ്രദമായ ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് നമ്മൾ എൻ്റെ മകളിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത്. ഇന്ന് ഉദ്ഘാടന വേദിയിലും അതുപോലെ തന്നെ മകൾ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ ഒരു നല്ലൊരു സാധ്യതയുള്ളൊരു പ്രദേശമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മാതമംഗലം പ്രദേശത്ത് ഇത്ര നല്ല സൗകര്യവും വളരെ വിപുലമായൊരു നല്ലൊരു വൃത്തി വൃത്തി നല്ല വൃത്തി വൃത്തി നല്ല വൃത്തിയുള്ള ഒരു ചുറ്റുപാടിൽ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ വന്നു എന്നുള്ളത് ഈ പ്രദേശത്തുകാർക്ക് തന്നെ വളരെ അഭിമാനിക്കാൻ പറ്റും. അപ്പോൾ
ഹോസ്പിറ്റലേ മാതമംഗലത്തിൻ്റെ അഭിമാനമാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ ഏത് രംഗങ്ങൾ നോക്കിയാലും വളരെ ശോഭിക്കുന്ന പ്രഗത്ഭരായ ഡോക്ടർമാരും പ്രഗത്ഭരായ ജീവനക്കാരും എല്ലാം കൊണ്ടും വളരെ സമ്പുഷ്ടമായ ഒരു ഹോസ്പിറ്റലാണ് ഇത്. ഇത് മാതമംഗലത്തിന് എന്നും അഭിമാനത്തോടു കൂടി കരുതാവുന്ന ഒരു ഹോസ്പിറ്റൽ. എല്ലാവിധ ആശംസകളും ഈ ഹോസ്പിറ്റലിന്.
ഈ SN ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് നല്ല നിലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തനം നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു.